Yuvaraj Gokul, ഈ ഭരിക്കുന്നവർ ആരോ ആയിക്കോട്ടെ, 2014 കേട്ട അതേ ആരോപണമല്ല ഇപ്പോഴും കേൾക്കുന്നത്.
കേൾക്കാൻ പറ്റുന്നില്ല, മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുന്നത്.
അതായത് ഇതൊക്കെ ഇവിടെ പതിവായി നടക്കുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഇതെല്ലാം പതിവായിട്ട് നടക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ പൂട്ടാൻ പോകുന്നത് എന്താണ്, ഞങ്ങൾ തുറക്കാൻ പോകുന്നത് ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ് എന്നൊക്കെ വലിയ വായിൽ വാഗ്ദാനമൊക്കെ നൽകി ഉറപ്പും പിന്നെന്താണ് എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരാണ്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 669 എണ്ണം, രണ്ടാം വട്ടം ഇതുവരെ 130 എണ്ണം.
അതെ, അപ്പോൾ ഈ ബാറുകളെല്ലാം തുറന്നു കൊടുക്കുന്നു, ബാറുകളെല്ലാം തുറന്നു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ആപ്പ് ഉണ്ടാക്കിയിരുന്നല്ലോ ഇവർ മറ്റേ കോവിഡ് സമയത്ത്, എന്തോ ബൗക്കോ ആപ്പ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതുപോലും വളരെ കൃത്യമായിട്ട് തന്നെ എന്താണ് ബിവറേജസ് കോർപ്പറേഷനുകളിലേക്ക് പോകാതെ ബാറുകളിലേക്ക് മാത്രം ഈ പറയുന്ന ആപ്പ് ഡയറക്റ്റ് ചെയ്ത് വിടുന്ന തലത്തിലേക്കായിരുന്നു അതിൻ്റെ പോലും നിർമ്മാണം. അഴിമതി സമസ്ത മേഖലകളിൽ നടക്കുന്നുണ്ട്, അന്നും നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് ഓർഗനൈസ്ഡായിട്ട് അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ശ്രീ ജയരാജ് ഇവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു എന്താണ്, ഒരു അഴിമതി ആരോപണം പോലും ഇല്ല എന്നൊക്കെ ഉള്ള കാര്യം. കുറച്ച് നാളായിട്ട് ഇവർ തന്നെ വന്നിരുന്ന് എല്ലാ ചാനലുകളിലും ഈ CPM-ൻ്റെ പ്രതിനിധികൾ മെഴുകിക്കൊണ്ടിരിക്കുന്നതാണ് എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. 1.72 കോടി രൂപ എന്തിനാണ് ആ മകള് വാങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതുവരെയും ഇവർക്ക് വിശദീകരിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ചോദിച്ചാൽ സർഫെക്സിൽ വാങ്ങിച്ചതാണ്, ഏരിയൽ പ്ലസ് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നതല്ലാണ്ട് ഇന്ന് വരെ അതെന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുവരെ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നിങ്ങൾ തന്നെ പിൻവലിക്കപ്പെട്ട പല ആഴക്കടൽ മത്സ്യബന്ധന കരാറ് പോലെയുള്ള കാര്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അഴിമതി ഇല്ലാത്തത് കൊണ്ടല്ല, പ്രതിപക്ഷം ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നൊരു സർക്കാരാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും എന്ന് മാത്രമേ ആ വിഷയങ്ങളിൽ പറയുവാനുള്ളൂ. അഴിമതി ഇല്ലാത്തത് കൊണ്ടല്ല, അഴിമതി ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നൊരു സർക്കാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ സർക്കാർ. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ ചിലർ കാണിക്കുന്ന അമിതാവേശം കൊണ്ടോ മണ്ടത്തരങ്ങൾ കൊണ്ടോ നിങ്ങൾ എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിയാണ്, 10 വർഷങ്ങൾക്കിപ്പുറം കേട്ടതും അതേ ആരോപണമാണ്, ആരോപണത്തിൻ്റെ തനിയാവർത്തനമാണ്. അങ്ങനെ ഒരു ശബ്ദ സന്ദേശം വരുന്നു, പിന്നീട് ആരോപണം ശക്തമാകുന്നു. കഴിഞ്ഞ വട്ടം മന്ത്രി രാജിവെക്കുന്നത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇവിടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് രണ്ടാം ഘട്ടത്തിൽ.